ജീവിതം ഒരു പാഠപുസ്തകമാണെന്ന് പലരും പറഞ്ഞു വെക്കാറുണ്ട്. നമ്മൾ പാഠപുസ്തകത്തെ കൈകാര്യം ചെയ്യുന്നത് എങ്ങനെയാണെന്ന് നിരീക്ഷിച്ചാൽ ജീവിതത്തെയും അങ്ങനെ നമുക്ക് നോക്കിക്കാണാനും വിലയിരുത്താനും കഴിയും. വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മുൻപ് വിദ്യാർത്ഥികളായിരുന്നവർക്കുമൊക്കെ തീർച്ചയായും പാഠപുസ്തകത്തെ ഉപയോഗിച്ചിരുന്നതിനെ കുറിച്ച് നല്ല ബോധ്യമുണ്ട്. ചിലയിടങ്ങളിൽ നമ്മൾ നിറം കൊണ്ട് രേഖപ്പെടുത്തി വെക്കും, വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. ചില പേജുകൾ നമ്മൾ മടക്കി വെക്കും. ചിലയിടങ്ങളിൽ അപ്പാടെ നമ്മൾ നിശ്ചിത നിറം കൊടുത്ത് അതിന്റെ പ്രാധാന്യത്തെ ബോധ്യപ്പെടും വിധം അലങ്കരിച്ചു വെക്കും. എന്നാൽ ചിലപ്പോഴെങ്കിലും പുസ്തകത്തിന്റെ ചില താളുകൾ വലിച്ചു കീറി എറിയാറുണ്ട്. ജീവിതവും അങ്ങനെയൊക്കെയാണെന്നേ. ചില ബന്ധങ്ങളിൽ നിറം കൊടുക്കണം, ചില ഇടങ്ങളിൽ അടിവരയിടണം, തെറ്റെന്നുറപ്പുള്ള ചില കാര്യങ്ങളെ വെട്ടിക്കളയണം. ഒരുപക്ഷെ ചില ബന്ധങ്ങളും ബന്ധനങ്ങളുമൊക്കെ വലിച്ചു കീറി ദൂരേക്ക് കളയുക തന്നെ വേണം. ചിലതൊക്കെ മടക്കി വെക്കുകയും വേണം. പുസ്തകം പോലെ തന്നെയാണ് എന്ന് ജീവിതത്തെക്കുറിച്ച് പറയുന്നത് എത്രയോ അർത്ഥപൂർണമാണല്ലേ. ജീവിതം എന്ന പുസ്തകം അപ്പാടെ വായിച്ചു തീർക്കാൻ നമുക്ക് കഴിയണം. നാം വായിച്ചു കൊണ്ടിരിക്കുന്നതിനേക്കാൾ, അതായത് ജീവിച്ചു കൊണ്ടിരിക്കുന്നതിനേക്കാൾ ഒരുപാട് മധുരതരമായ അനുഭവങ്ങൾ ഇനിയുള്ള പേജുകളിൽ, ഇനിയുള്ള കാലങ്ങളിൽ നമ്മെ കാത്തിരിപ്പുണ്ട്. അതുകൊണ്ട് ഈ പുസ്തകം നന്നായി പഠിക്കുക, ആ പഠനത്തിന്റെ മികവിൽ നന്നായി അങ്ങ് ആസ്വദിക്കുക. അപ്പോൾ ജീവിതം ഒരുപാട് ഒരുപാട് സന്തോഷമായി മാറുമെന്നതിൽ ആർക്കും ഒരു സംശയവും ഉണ്ടാവില്ല.